എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറച്ചിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ നിങ്ങളുടെ വീടിനെയും നീ ഇരിക്കുന്ന ഇടങ്ങളെയും നിൻ്റെ നീ വർക്ക് ചെയ്യുന്ന ഇടങ്ങളെയും കർത്താവിന് നാമത്തിൽ ആശീർവദിക്കുന്നു ദൈവെതിരെ നീയുമായി ബന്ധപ്പെട്ട് നീ ഇന്ന് നിൻ്റെ ജീവിതത്തിൽ ഇന്നത്തെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളെ ഫയൽ അത് ഫയലാകാം പേപ്പറാകാം എന്ത് സംഭവമായ അത് കയ്യിലെടുത്തുകൊണ്ട് ആശീർവാദം മേടി മക്കളെ കർത്താവ് കന്നുകാലി വളർത്തി ജീവിക്കുന്നവരുണ്ട് കടകമ്പോളങ്ങൾ ചെയ്ത് ജീവിക്കുന്നവരുണ്ട് ബ്യൂട്ടി പാർലർ നടത്തി ജീവിക്കുന്നവരുണ്ട് ഓരോരോ ചെറിയ ബിസിനസ് നടത്തിയിട്ട് ബേക്കറി നടത്തി ജീവിക്കുന്നവരുണ്ട് ചെറുകിട വ്യവസായങ്ങൾ കർത്താവ് അവരുടെ ജീവിക്കാനുള്ള മാർഗം പോലും അല്ലെന്ന് കിട്ടാത്ത അവസ്ഥയിൽ സങ്കടപ്പെട്ട് കണ്ണീരോടെ കട തുറക്കുകയും കണ്ണീരോടെ പൂട്ടുകയും ചെയ്യുന്നവരുണ്ട് ഈശോ അവരെ ഞാൻ അങ്ങനെ ഒരു സ്നേഹിപ്പിക്കുന്നു അതുകൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ ദൈവമേ അവർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു ഇടം ഒരു സ്ഥലം ഒരു സംരംഭം അവർ കാണിച്ചു കൊടുക്കാൻ പരിശുദ്ധമ്മ കനര കല്യാണത്തിൽ ചെന്നിട്ട് അവർക്ക് വീഞ്ഞില്ല വീഞ്ഞില്ലെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിന് ആ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന പരിശുദ്ധമ്മ അധികാരമുള്ള അമ്മ നിന്നെ അനുഗ്രഹിക്കുകയും നിനക്ക് ജീവിക്കാൻ നിനക്ക് മക്കൾക്ക് ജീവിക്കാൻ പുതിയൊരു ഇടം നൽകുകയും ചെയ്യട്ടെ കീ സഹപ്പെട്ടിരിക്കുന്നവർ കള്ളക്കീ സഹപ്പെട്ടിരിക്കുന്നവരെ അതുപോലെ തന്നെ വാക്കു തർക്കങ്ങളിൽ പെട്ടിരിക്കുന്നവരെ അതുപോലെ ഭീഷണിക്ക് പെട്ടിരിക്കുന്നവർ അതുപോലെ അതിർത്തി തർക്കങ്ങളുള്ളവർ അതുപോലെ കേസ് കടലിൽ അത് അനുകൂലമായി വിധിക്കാൻ വേണ്ടി വിധിക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി അതുപോലെ തന്നെ പരീക്ഷയുടെ ടെസ്റ്റിന് റീടെസ്റ്റിന് കൊടുത്തിരിക്കുന്നവരെ അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി അനുകൂലമായ തീരുമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ അവരെ കർത്താവിന്റെ ദിവസനെ സമർപ്പിച്ച പ്രാർത്ഥിക്കുന്നു വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവരെ വിവാഹത്തിൻ്റെ പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയുള്ള പരക്കമ്പാസ് നടത്തുന്നവരെ ഭവന വീടില്ല വീട് സ്ഥലമില്ലാത്തവർ സ്ഥലമെങ്കിലും കിട്ടാൻ വേണ്ടി വീടെങ്കിലും കിട്ടാൻ വേണ്ടി അരഞ്ഞു നടക്കുന്നവർ അവിടെ ഉദ്യമങ്ങളെ കർത്താരൻ നാമത്തിൽ ആശീർവദിക്കുന്നു